तेरी प्यारी प्यारी सूरत को उम्मीद नगर जाने में ഹായ് എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. സമകാലിക വിഷയങ്ങളൊക്കെ വീഡിയോസുകൾ കാണുക, റീല് കാണുക. ഒക്കെ നാലായിരക്കുള്ള വ്യൂ ഉള്ള റീലുകളൊക്കെ കണ്ടു നോക്കൂ. ദുഃഖത്തിൻ നിഴലായി മാറിയ ഞാൻ നിന്റെ കൊട്ടാരം പരിചാരകൻ. കുങ്കുമക്കുറിയുടെ മാഹാത്മ്യം കാണാൻ തപസ്സു ചെയ്യും നിൻ സേവകൻ, തപസ്സു ചെയ്യും നിൻ സേവകൻ. ചൂടാത്ത കൃഷ്ണ തുളസിയല്ലേ നീ, വാടിയ നിർമാല്യം ഞാൻ. പൊട്ടിക്കരഞ്ഞു കൊണ്ടോമനെ ഞാനെൻ കുറ്റങ്ങൾ സമ്മതിക്കാം. മനസ്സിനെ താമരയാക്കിയ ലക്ഷ്മി മാപ്പു തരൂ, എനിക്കു നീ മാപ്പു തരൂ. പൊട്ടിക്കരഞ്ഞു കൊണ്ടോമനെ ഞാൻ. ഡോക്ടർ നിസ അല്ല സിസ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചക്കകം കൊടുക്കണം. ഓക്കെ, കൊടുക്കാം, കൊടുത്താ കൊടുത്താ കൊടുക്കാം. കോടതി പറഞ്ഞാൽ കേൾക്കണ്ടേ?
തീരുമാനമെടുക്കാതെ കേന്ദ്രം റിപ്പോർട്ട് തേടി ഹൈക്കോടതി. വയനാട് ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളൽ ആവൂല, സർക്കാർ തള്ളൂലത്. കേരളത്തിലെ ആ സാധുക്ക് ജനങ്ങൾ, വയനാട് ദുരന്തത്തിൽ മരിച്ച ജനങ്ങൾ, കണ്ടമാനം ജനങ്ങൾ, അവർ കുറച്ച് ബാങ്ക് കുറച്ച് പൈസ കടം വാങ്ങി തള്ളിക്കൂടെ മോദിജി സാഹിബേ, തള്ളിക്കൂടെ? എനിക്ക് വയനാട്ടിൽ എന്തെങ്കിലും കൊടുത്തോ? വയനാട് ദുരിതബാധിതർക്ക് എന്തെങ്കിലും കൊടുത്തോ മോദിജി സാർ? ഒന്നും കൊടുത്തില്ല നിങ്ങൾ. കേന്ദ്രം ഒന്നും തന്നിട്ടില്ല. അവസാനമായിട്ട് ഇതാ ചോദിക്കണേ, അത് കുറച്ച് ലോണുകളുണ്ട്, അത് തള്ളിക്കൂടെ, തള്ളിക്കൊടുത്തൂടെ? കാരണം ജോലിക്ക് പോകാൻ കഴിയില്ല, വീടില്ല, സ്ഥലമില്ല, ഒരാൾക്ക് ഒന്നും ആയിട്ടില്ല. എന്ന് വീട്ടും ബാങ്കിൽ കടന്നാൽ പലിശ അങ്ങനെ കൂടാണ്. ബാങ്കുകാരല്ലേ, ബ്ലേഡ് കമ്പനി മേലെ ടീമാണ് ബാങ്കുകാർ, പലിശ കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ ഏതായാലും കേന്ദ്രം നിങ്ങളൊന്നും കൊടുത്തില്ല സാധുക്കൾക്ക്, എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് അവർ പോയ കടം ഒന്ന് തള്ളിക്കൊടുത്തൂടെ മോദിജി? നിങ്ങളെ പേരിലെ കാശല്ല, ബി ജെ പിൻ്റെ ഫണ്ടെന്നല്ല പറഞ്ഞത്. ഞങ്ങൾ ജനങ്ങൾ ഈ കേരളക്കാരടക്കുന്ന ടാക്സ് ഉണ്ട്, നിങ്ങൾക്ക് തരുന്ന കേസുണ്ട്, ടാക്സ് നിങ്ങൾ വാങ്ങുന്നുണ്ട്. പെട്രോൾ പല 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 സംഘ പല നിങ്ങളും ശതമാനത്തിന് ശതമാനം സെസ് ടാക്സ് നിങ്ങൾ വാങ്ങുന്നുണ്ട്. അത് വെച്ച് തള്ളിക്കൊടുത്തൂടെ? അല്ല, ഞങ്ങളെ ബി ജെ പി ഭരിക്കണ സംസ്ഥാനത്തുള്ള ഫണ്ട് വേണ്ടതിന് തള്ളിക്കൊടുക്കൂ, ആ സാധുക്കൾക്ക് സഹായമാവട്ടെ. അവസാനം നിങ്ങളുടെ മുഖം ഒന്ന് മിനുക്കിക്കൊള്ളൂ. വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ് കേരളത്തിലെ ബി ജെ പിക്ക്. നിങ്ങൾക്കിവിടെ ഒരു നിലക്കും കടന്നു കയറാൻ ഉള്ള വകുപ്പില്ല, ജനങ്ങൾ സമ്മതിക്കൂല. അതുകൊണ്ട് അത്.